നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജോസ് തിയേറ്ററിന് മുന്നിലിട്ടാ. അപ്പം ഞായറാഴ്ച ദിവസമാണ്. ആവേശം സിനിമ അതുപോലെ തന്നെ നമ്മുടെ ദിലീപേട്ട നായകനെത്തിയിട്ട് പവി കെയർടേക്കറും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിനിമകളെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞായറാഴ്ച ഇന്ന് ഏറ്റവും കൂടുതൽ ഏത് സിനിമയ്ക്കാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. മൂന്ന് ഷോ ആവേശം കളിക്കുന്നുണ്ടായിരുന്നു, പിന്നെ രണ്ട് ഷോയാണ് പവി കെയർ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ മോർണിംഗ് ആണ് കേട്ടോ. ടിക്കറ്റ് ഒരു കാര്യങ്ങളൊക്കെ പോയി നോക്കാം. അങ്ങനെ ഇപ്പോൾ ജോസ് തിയേറ്ററിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ആവേശം എന്ന് പറയുന്ന ഫഹദ് ഫാസിലിൻ്റെ സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇറങ്ങിയതാണ്. അപ്പോൾ പതിനഞ്ച് ദിവസമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴും സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഷോ കണ്ടോ. ജോസ് തിയേറ്റർ മൂന്ന് ഷോ. ആവേശം പതിനൊന്ന് നാൽപ്പത്തഞ്ച് എ എം, ഒമ്പത് പി എമ്മിന്, അതുപോലെ പതിനൊന്ന് അമ്പത്തി ഒമ്പത് പി എമ്മിനും കളിക്കുന്നുണ്ട്. ആവേശം ഫഹദ് ഫാസിലിൻ്റെ ബോക്സ് ഓഫീസ് അടിച്ച് തൂത്ത് വാരിയിട്ടുള്ള സിനിമയാണ് കേട്ടോ. ഹൗസ്ഫുള്ളാണ് ഇപ്പോൾ തന്നെ. ഓക്കെ, അപ്പോൾ രണ്ട് സിനിമയുടെ പോസ്റ്റർ കൂടി ഉണ്ട് കേട്ടോ. പവി കെയർ ടേക്കർ ജോസ് തിയേറ്ററിൽ രണ്ട് ഷോ, മൂന്ന് മണിക്ക് ആറ് മണിക്ക് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ബോക്സ് ഓഫീസിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ജോസ് തിയേറ്ററിലെ സിനിമ പോസ്റ്ററുകളാണ്. പവി കെയർ ടേക്കർ ഇവിടെ കളിക്കുന്നുണ്ട്, നോ ഷോയിന്ന് കളിക്കുന്നുണ്ട്, ആവേശം കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞായറാഴ്ചയായിട്ട് ഫാമിലി ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ആവേശം സിനിമ കാണാനാണ് കേട്ടോ. ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ജോസ് തിയേറ്ററിൻ്റെ ബോക്സ് ഓഫീസാണ്. നമുക്കിവിടെ പോയി നോക്കാം. ആഹാ, വണ്ടർഫുൾ ഹൗസ്ഫുൾ, അടിപൊളി. അപ്പോൾ സിനിമ ഇവിടെ ഹൗസ്ഫുള്ളാണ് കേട്ടോ. ആവേശം മൂവി. ചേട്ടാ, മോർണിംഗ് ഷോ ആവേശം ഫുള്ളായോ?
ആ, ഫുള്ളാ.
ഫുള്ളാണല്ലേ?
ആ.
ദിലീപിൻ്റെ പടം വൈകിട്ടാണല്ലേ?
ദിലീപിന്റെ പടം മൂന്ന് മണി ആറ് മണി.
മൂന്ന് മണി ആറ് മണിക്ക്. ഓക്കെ, എങ്ങനെ ടിക്കറ്റ് നിലവാരങ്ങളൊക്കെ എങ്ങനെ?
ടിക്കറ്റ് നിലവാരം ഒരു ആ ആവറേജ്.
ആവറേജ്. ആ, അപ്പോൾ ജോസിൽ ആവേശം സിനിമയാണ് ഇപ്പോഴും പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഫുള്ളായി കൊണ്ടാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു സിനിമ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, പവി കെയർ ടേക്കർ. ജോസിൽ അത് രണ്ട് ഷോയാണ്. ചിലപ്പോൾ ടൈമിങ്ങിൻ്റെ ഒരു ഇത് കൊണ്ടാവാം ചിലപ്പോൾ സിനിമയ്ക്ക് ആളുകൾ കുറവുള്ളത്. അതായത് വെച്ചാൽ ഫസ്റ്റും സെക്കൻഡാണ് കൂടുതലായിട്ട് സിനിമ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ടൈമിങ്ങിൽ വരുന്ന വ്യത്യാസമാവാം. നമ്മുടെ ഗിരിജ തിയേറ്ററിലും കളിക്കുന്നുണ്ട് കേട്ടോ സിനിമ. ഗിരിജ തിയേറ്ററിൽ ആവേശം നാല് ഷോകളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫഹദ് ഫാസിലിൻ്റെ സിനിമ നൂറ് കോടി ക്ലബ്ബൊക്കെ അടിച്ച് പപ്പടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലത്ത് ദിലീപേട്ടൻ്റെ സിനിമകളൊക്കെ ഇവിടെ അട്ടിച്ച് പൊളിച്ച് അത്ര മാത്രം ദിവസങ്ങൾ ഓടിയിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് സിനിമകൾ കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. ദിലീപേട്ടൻ ഒരു അടിപൊളി സിനിമ എടുത്തിട്ട് ഈ ബോക്സ് ഓഫീസിൽ നമ്മളിതേപോലെ ഒരു റിപ്പോർട്ട് വന്ന് ചോദിക്കുമ്പോൾ ടിക്കറ്റ് ഇല്ലാന്ന് പറയുന്ന ഒരവസരം ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ പൊന്ന് ദിലീപേട്ടാ, അരിപ്പൊടിയിൽ വീണും പഴത്തൊലി ചവിട്ടി വീണ് തല കൂടെ മുളക് പൊടി വീഴുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ട് പിള്ളേർക്ക് ഇപ്പോഴത്തെ വേണ്ടതെന്ന് വെച്ചാൽ കുറേ വെട്ടും കൊലയും ബീഡി വലിയും കള്ളുകൂടി അങ്ങനത്തെ കുറേ സിനിമകളൊക്കെയാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഏതെങ്കിലുമൊക്കെ ഒരു പടം എടുത്ത് കുറച്ച് അതിലൂടെ കുറച്ച് കോമഡീസൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു പടം ഇറക്ക്. എന്തായാലും ആ ഒരു പടത്തിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ആണ്. ഓക്കെ.